നമ്മൾ ആദ്യം ടീച്ച് ചെയ്യേണ്ടത് റെസ്പെക്ട് വിമൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. സ്ത്രീകളെ ബഹുമാനിപ്പിക്കാൻ പഠിക്കുന്ന സമൂഹത്തിന് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ അത്തരത്തിൽ ചില തെറ്റായ ശീലങ്ങൾ ചില സാമാജികരുടെ ഭാഗത്തുണ്ടായി. അത് ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതല്ല. അത് ആകെ സഭയുടെ സ്വഭാവമാണെന്ന് പറയരുത്, അത് കേരളത്തിൻ്റെ ആകെ കൾച്ചറാണെന്നും പറയരുത്. അത് ഏതെങ്കിലും ഒരു സമൂഹ ഏതെങ്കിലും ഒരു കൊ ഒരു കൊട്ടയിലെ ഒരു മാങ്ങ കെട്ടുപോയാൽ ആ കൊട്ടയിലെ മാങ്ങ മറ്റു മാങ്ങയൊക്കെ കെട്ടതാണോ? അല്ല, അപ്പം അല്ല ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അത് അവരവർ ഇപ്പോൾ മാധ്യമപ്രവർത്തകന്മാർ തന്നെ ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ ചില തെറ്റായ കാര്യം ചെയ്തിട്ടില്ലേ, അതിനർത്ഥം നിങ്ങളൊക്കെ മോശമാണെന്നല്ല. അപ്പം നമ്മളത് സാമാന്യവൽക്കരിച്ച് അത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ഇവിടുത്തെ ലെജിസ്ലേച്ചർമാരെല്ലാം മോശമാണെന്നുള്ള അഭിപ്രായം സ്പീക്കർക്കുമില്ല, കേരളത്തിനുമില്ല. ചില ഒറ്റപ്പെട്ട ആളുകളുടെ പെരുമാറ്റം ഒരു സഭയെയും അതുപോലെ തന്നെ സാമാജികന്മാരെയും നിങ്ങളാകെ മോശക്കാരെ ചിത്രീകരിക്കാൻ ശ്രമിക്കാൻ പാടില്ല. Look, that has to be decide by the parties, those who are sending them. അത് അവരവരുടെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലാതെ സ്പീക്കർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ എന്തെങ്കിലും തെറ്റിയെന്ന് പറഞ്ഞാൽ പാർട്ടി മൊത്തത്തിൽ അങ്ങനെ.
അല്ല, അതിൽ ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യങ്ങളാണ്. അതിലങ്ങനത്തെ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ആളുകളെ സമൂഹം ബോയ്ക്കോട്ട് ചെയ്യണം. ഇപ്പം നാളെ ഞാൻ തെറ്റ് ചെയ്താൽ എന്നെയും നിങ്ങളതിൽ പെരുമാറണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നിങ്ങൾ കാണേണ്ടത്, നമ്മൾ ഹോൾഡ് ചെയ്യുന്ന പോസ്റ്റ് വലിയ പോസ്റ്റാണ്. ആ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളുകൾ കാണിക്കേണ്ട ചില ജെന്റിൽനെസ് ഉണ്ട്. അത് ജനം ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ആ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് ഓരോരുത്തർക്കും.